പാട്ടിറങ്ങും.
എന്തേലും പറയാനുണ്ട് നേരെ പറയണം, അല്ലാണ്ട് കൂട്ടുകാരനെ മോചിക്കരുത് കേട്ടാ.
അവിടെ പ്രശ്നമായിട്ടാ ബാബു, നീ അവിടെ നിർത്തിയടാ. ഇന്നലെ നമുക്കൊരു കലഹം ക്രിയേറ്റ് ചെയ്യാം, ഒരുത്തനെ അടിച്ചു കൊല്ലുന്ന കലഹം ക്രിയേറ്റ് ചെയ്യാം. മറ കോണൊക്കെ ഇടിച്ചങ്ങ് നേരത്തെ നീ ആദ്യം ആദ്യം അത് ചെയ്യ, ആദ്യം അത് ചെയ്യ. എന്താടാ ഇളകുന്നില്ലല്ലോടാ, നീ ഒതുക്കി. അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിച്ചോളടാ. അങ്ങോട്ട് പോയി ഇങ്ങോട്ട് വരാ, അങ്ങോട്ട് പോയി ഇങ്ങോട്ട് വരാ. ഈ പസിലിന്റെ ചുറ്റും കിടന്ന കളിയടാ പറഞ്ഞേക്ക്. പസിലിന്റെ ചുറ്റും ആ ലെഫ്റ്റ് എടുത്തിട്ട് വീണ്ടും ലെഫ്റ്റ് ഇട്, റൈറ്റ്, വീണ്ടും റൈറ്റ്.
എട്ടെടുക്കാന്ന് പറഞ്ഞാൽ. സാറേ സാറേ മുന്നിൽ നിന്ന് മാറിക്ക് സാറേ, എച്ചെടുക്ക.
സാറേ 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 വണ്ടി ഓടിച്ച അയാളാണ്. നമ്മളെ നമ്മൾ ഇന്നസെന്റ് ആണ്, നമ്മൾ ഇന്നസെന്റ് ആണ്. വണ്ടി ഓടിച്ച അയാളാണ് സാറേ.
സാറ് ചുമ്മാ ടേസ്റ്റ് ചെയ്യില്ലേ?
സാറേ ചുമ്മാ ടേസ്റ്റ് അല്ലേ, വണ്ടി ഓടിച്ച ആളെ. ഇറങ്ങാം സാറേ, ഇറങ്ങാം സാറേ. വണ്ടി എന്റെ വണ്ടിയാ സാറേ, എന്റെ വണ്ടിയാ സാറേ. വണ്ടി ഇമ്പോണ്ടിന്റെ ആവശ്യം എന്താ സാറേ? വണ്ടി വണ്ടി ഇമ്പോണ്ടിന്റെ ആവശ്യം എന്താ സാറേ? എന്താണ് പോലീസിനെ ഇടിച്ച വണ്ടിയാന്ന് പറഞ്ഞിട്ട് സാറേ വണ്ടി ഇറങ്ങിയേ
വണ്ടി ഇറങ്ങി.
സാറേ. പോലീസിനെ ഇടിച്ച വണ്ടിയാന്ന് പറഞ്ഞിട്ട് സാറേ അവൻ അറിയാതെ ഇടിച്ചാണ്. എന്റെ വണ്ടി എന്തിനാണ് ഇമ്പോണ്ട് ചെയ്യാ? ഡ്രൈവറിലെ ഇടിച്ചത് സാറേ. വണ്ടി ഇറങ്ങിയേ സാറേ, വണ്ടി ഇറങ്ങിയേ
സാറേ. പി ഡി ചെക്കിംഗ് ആണെന്ന് ഓൾറെഡി.
സാറേ സാറേ എന്തിനാണെന്ന് പോലീസിനെ അറിയാ അല്ലല്ല ആളെ സാറേ കുഞ്ഞ് കളിച്ചതില്ല സാറേ, കുഞ്ഞ് കളിച്ചെന്നില്ല സാറേ. എന്റെ വണ്ടി ഇറങ്ങാൻ പറ സാറേ, എന്റെ വണ്ടി ഇറങ്ങാൻ പറ.
നിങ്ങൾക്ക് ഇവിടെ സംസാരിക്കായിരുന്നോ
സാറേ? എന്റെ വണ്ടി ഇറങ്ങാൻ പറ.
നിങ്ങൾക്ക് ഇവിടെ സംസാരിക്കാൻ
സാറേ, എന്റെ വണ്ടി ഇറങ്ങാൻ പറയാൻ പറഞ്ഞ ഇറങ്ങാൻ പറഞ്ഞു.
ഹലോ
സാറേ സാറേ എന്റെ വണ്ടി ഇപ്പൊ ഇറങ്ങണം.
എന്തിന്?
ഇല്ല എന്റെ വണ്ടി ഇരിക്കുന്ന പട്ടിന്നും ഇതൊക്കെ വിളിക്കും ഞാൻ. അത് അത് കേൾക്കാൻ റെഡിയാണല്ലോ, അത് കേൾക്കാൻ റെഡിയാണല്ലോ, പീടി കേൾക്കാൻ റെഡിയാണല്ലോ. ഓ സീനില്ല സീനില്ല സാറേ, ഒരു പട്ടി കഴിവേറി എന്റെ വണ്ടി ഇമ്പോണ്ട് ചെയ്തതാണ്, സീനൊന്നുമില്ല. അല്ല സാറേ, ഒരു പട്ടി കഴിവേറി ഉണ്ട്, ഒരു പട്ടി കഴിവേറി എന്റെ വണ്ടി ഇമ്പോണ്ട് ചെയ്ത്, മനസ്സിലായോ? Super sir, super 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 sir, super super super.
സാറേ ഇതിന്റെ ഭവിഷ്യത്ത് വലുതായിരിക്കും.
Super sir, super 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 mass, super super super.
Sir sir ഇത് ഫൈനകത്ത് പോകുന്ന സംഭവമല്ല സാർ, ഫൈനല്ലേ സാർ? ഫൈൻ അടിച്ചാ പോരെ?
സോറി സാർ, സോറി, അറിയാണേ.
ഞാനാണ് എന്ത്
എന്തിനാ അൺകഫ് ചെയ്താ?
ഇത് ഞാനല്ലേ?
അല്ല സാറേ, ഹലോ സാറേ, എന്നെ വണ്ടി ഇമ്പോണ്ട് ചെയ്യുന്നത് എന്തിനാ?
ആ സാറേ.
ഏ സാറേ, എന്നെ വണ്ടി ഇമ്പോണ്ട് ചെയ്യുന്നത് എന്തിനാ സാറേ? അല്ലെ കാര്യമായിട്ട് ചോദിച്ചാ.
ആ ഞാൻ ഡ്രോപ്പ് ചെയ്യാം.
സാറേ പോവാട്ടെ.
ഏ സാറേ, എന്നെ വണ്ടി ഇമ്പോണ്ട് ചെയ്യുന്നത് എന്തിനാ സാറേ?
സാറേ ഓടിക്കുമ്പോ ആലോചിക്കണം.
ഞാനല്ലല്ലോ സാറേ ഓടിച്ചത്, ഞാനല്ലല്ലോ ഓടിച്ചത്.
അല്ലെങ്കിലും
അല്ല അല്ല അല്ല, ഞാനല്ലല്ലോ സാറേ ഓടിച്ചത്.
അയ്യോ സോറി.
ഏ, സാറേ, അല്ല, ഞാൻ- അല്ല, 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 ഞാനല്ലല്ലോ സാറേ ഓടിച്ചത്.
എന്തിനാ ആളെ അടിച്ചേ?
ഏ അല്ല, എന്നെ എന്തിനാ എന്റെ വണ്ടി ഇമ്പോണ്ട് ചെയ്തത്? കുറ്റം ചെയ്തത് അവൻ, വണ്ടി ഇമ്പോണ്ട് ചെയ്തത് എന്റേത്. അപ്പൊ എന്താണ് ചെയ്തത്? എന്റെ വണ്ടി ഇമ്പോണ്ട് ചെയ്തത് ആ സാറാണ്. അപ്പൊ ഞാൻ മറ്റേ സാറിനെ അടിച്ചു വന്ന്. സെയിം അല്ലേ സാറേ ഇപ്പൊ ചെയ്തത്? എന്താണ് റീസൺ? ഇതാണ്, കുറ്റം ചെയ്തത് അവൻ, ഈ വണ്ടി ഇമ്പോണ്ട് ചെയ്തത് എന്റേത്.
സാറേ, ഡ്രൈവർ ആരായിരുന്നു?
നിങ്ങൾ നിങ്ങൾ എന്താ ചെയ്തേ? ഡ്രൈവർ അവൻ സാറേ, ഡ്രൈവർ അവനാണ്. ഞാൻ ലെഫ്റ്റ് സൈഡിൽ ഇരുന്ന കണ്ടാണ് ഡ്രൈവറിനെയാണ് ആ സാറ് ടേസ്റ്റ്. അല്ലല്ല, കുറ്റം ചെയ്ത അവനാണ്, കുറ്റം ചെയ്ത അവനാണ്. ഏഹ് എന്റെ ഇമ്പോർട്ട് ചെയ്ത എന്റെ വണ്ടി. ഏഹ് അപ്പൊ ഞാൻ എന്തിനാ ഇന്നസെന്റ് ആയിട്ടുള്ള എന്റെ വണ്ടിയാണ് ഇമ്പോണ്ട് ചെയ്യപ്പെട്ടത്. അപ്പൊ എന്താണ് ഈ അല്ലല്ലല്ല അല്ലല്ലല്ല ഈ സാറാണ് ഈ സാർ ഈ സാറാണ് ഈ സാറല്ല, ഈ പട്ടികഴിവറിയാണ് എന്നെ ടേസ്റ്റ് ചെയ്തത്. അപ്പൊ ഈ കൂടെയുള്ളവനെ കൊന്നു, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ സാറേ, ഒരു പ്രശ്നമില്ല.
എടാ കണ്ണാപ്പി,
പറടാ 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 പോയി പറടാ പറടാ.
എടാ നീ എവിടെ?
ഞാൻ ഇവിടെ കപ്പടാ.
ഓക്കെ ഓക്കെ, എവിടെയാണ്ടാ? ഇല്ല ഇല്ല സാറേ, ആ വണ്ടിയിൽ ഞാനും ഉണ്ടായിരുന്നു. അങ്ങനെ എന്നെയും കഫയാണോ?
സാറേ, ഇതിപ്പോ ഇതിപ്പോ
അല്ല അല്ല സാറേ, സാറിന് പട്ടിക്കഴിവേറി അങ്ങനെ വിളിച്ചാ, അവനെ പട്ടിക്കഴിവേറെന്ന് വിളിച്ചാൽ മതി, അവനെ പട്ടിക്കഴിവേറെന്ന് വിളിച്ചാ, സാറേ ഒന്നും വിളിക്കണ്ട അവനെ.
കണ്ണാപ്പി.
ആ തലയിലുള്ള ഉണ്ടുള്ളവനെ അങ്ങനെ വിളിച്ചാൽ മതി. ബോവേടാ ബോവേടാ, മറ്റേ ഉണ്ടുള്ളവനെ പെടൽ കടിച്ചങ്ങട്ടാ.
എടാ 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 കണ്ണാപ്പി ഒന്നും പറയില്ല.
മറ്റേ ഇവിടെ ബ്ലോക്കില് പോലീസുമായിട്ട് സംസാരിക്കുന്നുണ്ടായിരുന്നു, അവിടാണോ?
ഓ പറ.
എടാ ഇവിടെ ഇവിടെ നിക്കുന്നുണ്ടായിരുന്നു നമ്മുടെ കെ വിയുടെ ഗ്യാങ് ഹൗസിന്റെ ഇപ്പുറത്ത്.
എന്തോ കണ്ണപ്പി സാർ ഇത്ര ഇത് ട്രിഗർ ആവുന്നേ?
ഞാൻ സാറേ, ഞാൻ ഈ ട്രിഗർ ആവും സാറേ, ഞാൻ ട്രിഗർ ആവും സാർ. സാർ നല്ല പിള്ള കളിക്കല്ലേ സാറേ, നല്ല പിള്ള കളിക്കല്ലേ.
പറയില്ലടാ നിന്നെ ഇപ്പൊ അൺകപ്പ് ചെയ്ത്
വേണ്ട സാർ തന്നെ.
ബോബോയ് അങ്ങോട്ട് വരണ ബോബോയ്.
വേണ്ട വേണ്ട.
സാറേ എനിക്ക്
ചാർലി സാർ അറ്റൻഡ്, ചാർലി സാർ എടുത്തോ, ചാർലി സാർ എടുത്തോ, ചാർലി സാർ എടുത്തോ വണ്ടി. ചാർലി സാർ എടുത്തോ, ചാർലി സാർ എടുത്തോ, ചാർലി സാർ.
വണ്ടി ബോബോയ് സാറേ പീടിലോട്ട് പോരെ. എടാ പീടിലോട്ട് വരാൻ പറ അവരോട്.
ലിനക്സ് സാറ് പറയ കേക്കാവോ?
Sir hello.
ആ പറ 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 പറ.
ലിനക്സ് സാർ കേക്കാവോ? കോയ ലിനക്സ്.
ആ പറ സാറേ.
റേഡിയോയിലുണ്ടോ? കേക്കാവോ?
സാറേ നമ്മൾ വളരെ മായിട്ട് അവിടെ നിന്നൊരു ഇത് ചെയ്തോണ്ടിരിക്കുന്നല്ലേ ഉള്ളൂ.
സാറേ ഞാൻ എന്ത് ചെയ്തു? ഞാൻ വണ്ടി ഓടിച്ചോ? ഞാൻ വണ്ടി ഓടിച്ചോ? വണ്ടി ഓടിച്ചായിരുന്നു സാർ കണ്ടല്ലോ സാർ. നിങ്ങളുടെ കണ്ണീനല്ലേ ആ മറ്റേ മറ്റേ ഡ്രൈവിംഗ് സീറ്റ് ഇറങ്ങുന്നത്.
ലൈസൻസ് ഇല്ല
സാറേ.
സാറേ ഞാൻ ഞാൻ എന്തേലും ചെയ്തോ സാറ് പറ.
ഇല്ല മാഡം.
സാറേ ഇത് ഇതെന്ത് ഇതെന്ത് നിങ്ങളെന്ത് എന്തെങ്കിലും ഈഗോ ആണോ സാറേ? എന്തെങ്കിലും ഈഗോ ആണോ ഇത്? അല്ല എനിക്ക് മറ്റേ ടാർഗറ്റ് ചെയ്യുന്ന പോലെ തോന്നി. അല്ല എന്റെ വണ്ടി എന്ത് ചെയ്ത് സാറേ? സാറേ എന്റെ വണ്ടി എന്ത് ചെയ്ത്? അവൻ ഓടിച്ചതിന് ഞാൻ എന്റെ വണ്ടി എന്ത് ചെയ്ത് സാറേ?
സാറേ എന്റെ വണ്ടി എന്ത് ചെയ്ത്?
കൊടുവാള് സാർ ഇപ്പൊ എന്റെ കൊടുവാളിട്ട് സാറുകളെ കൊന്നു.
സാറേ കൊല്ലുന്നോലെ സ്ഥലം അല്ല സാറേ, കൊല്ലുന്നോലെ എന്താ വണ്ടി ഇപ്പൊ എന്ത് സാറിന് എന്തേലും ചെയ്തോ ആ വണ്ടി?
ആ വണ്ടി ആ വണ്ടി വെച്ചാണ്
സാറേ വണ്ടി എന്തെങ്കിലും ചെയ്തോ സാറേ?
ആ വണ്ടി വെച്ച് മൂന്നര ഇടിച്ചിട്ട്
സാറേ പോലീസ് വണ്ടി ഇടിച്ചിട്ടെങ്കിൽ എന്ത് എന്ത് അറിയാതെന്ന് പറഞ്ഞില്ലേ സാറേ? എന്നിട്ട് അവൻ അവിടെ തന്നെ വണ്ടി നിർത്തിയിട്ടില്ലേ? അല്ല വണ്ടി ഇടിച്ചിട്ടിട്ട് പോയില്ലല്ലോടാ.
കോയലിനക്സ് കേക്കാവോ?
പുള്ളിയെ സെർച്ച് ചെയ്യണേ.
അഞ്ച് ലക്ഷം മതി, എല്ലാം കൂടെ അഞ്ച് മതി. ഒരു പത്ത് അഞ്ചോ പത്തോ മതി, വലിയ ഇതാക്കണ്ടത് വിട്ടുകളാ. ഇത് എടാ ജയിലൊന്നും വേണ്ട. അവിടെ അഞ്ച് മിനിറ്റ് പോലെ ചുമ്മാ ജയിലിൽ വിടണ്ട, അത് ചെറിയൊരു ഇഷ്യൂ അല്ലേ, അത് വിട്ട് ചുമ്മാ ഇത് എലാബറേറ്റ് ആക്കേണ്ടത്. സാറേ ഞാനവിടെ നിപ്പുണ്ട്. സാറേ ഞാനവിടെ നിപ്പുണ്ടായിരുന്നു. രണ്ട് പി ഡി ഓഫീസിൽ ഇടിച്ചിട്ട് ഞാൻ ബോബോയ്. ആ
സാർ ഇല്ലീഗൽ ഡ്രൈവിങ്ങിന് എന്തിനാണ് സാർ തരുന്നത്? ഹലോ പൊട്ടനാണോ? ഹലോ അളിയാ ഹലോ,
നിനക്കെന്തിനാ ജയിലിൽ നിന്ന്?
പതിനഞ്ച് മിനിറ്റ് ജയിൽ, പതിനഞ്ച് മിനിറ്റ്. അളിയാ ഒന്നുമില്ല, ഞാൻ അവിടെ ചെല്ലാ.
അതെന്തിനാ?
നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞ മനസ്സിലായില്ലായിരുന്നു അവിടെ മറ്റേ.
ഞാൻ എടാ എന്നോട് വന്നിട്ടാ സാറ് സാറ് പറഞ്ഞ എന്താണ് എന്നെ മാറ്റി നിർത്തിയിട്ടേ ബ്രോ ഓസി പറയാണ് എന്താ ഈ നമ്മളവിടെ മര്യാദക്ക് സേഫ് സോൺ ആയ ഒരു സിറ്റി ആയതുകൊണ്ട് നമ്മൾ മര്യാദക്ക് നടത്തിക്കൊണ്ട് പോണ ഒരു ആർ പി ആണ്, അത് ഇടയ്ക്ക് വന്ന് ശോകാക്കുന്ന ശോകല്ലേ ബ്രോ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ശരി ബ്രോ, അത് നമ്മുടെ സൈഡിൽ നിന്ന് വന്ന തെറ്റാണ്, നമ്മൾ വിട്ടേക്കെന്ന് പറഞ്ഞ്.
അല്ല നമ്മൾ എന്താ അവിടെ അവിടെ എന്ത് കൊളമൊക്കെ എന്ത് ചെയ്യും നമ്മള്?
ആ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടി ഓടിച്ച് ഇതാക്കി അവരുടെ ആർ പി മൊത്തം സ്പോയിലാക്കി എന്നുള്ള രീതിയിൽ പറഞ്ഞു.
ഓ അത് ചെയ്തപ്പോഴേ അവർ ആർ പി സ്പോയിൽ.
അപ്പൊ പറഞ്ഞ ആ
എടാ അളിയാ ഞാൻ പറയില്ല, ഇപ്പൊ ഈ ഈ കുണ്ണാൾക്കൊക്കെ ഇപ്പൊ എന്തിനു പറഞ്ഞാലും ഇതേ ഉള്ളു പറയാം, നമ്മളൊന്ന് ആർ പി സ്പോയിലാക്കി. ഇത് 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 എല്ലാ പ്രാവശ്യവും നമ്മളങ്ങ് അക്സെപ്റ്റ് ചെയ്തോണ്ട് കൊടുക്കാൻ പറ്റൂലടാ.
ആ അപ്പൊ നം- നമ്മള് കാരണം നമ്മള് കാരണം
അല്ലല്ല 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 ഇത് എല്ലാ പ്രാവശ്യം അക്സെപ്റ്റ് ചെയ്ത്. ഇന്നലെ മറ്റേ അടി കിട്ടിയതിന്റെ മറ്റേ ഈഗോ ആണ് സംഭവം. സംഭവം ഇതാണ്.
ആ അത് എടാ അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞേ സാറേ അത് വിട്ടേക്ക്, നമ്മൾ ഇവിടെ വരെ ആക്കി ഇവിടെ വരെ ആക്കി സോറി വിട്ടേക്കാൻ പറഞ്ഞിട്ട് അത് കഴിഞ്ഞ് നിനക്ക് ജയിലിൽ കയറേണ്ട എന്താവശ്യമുണ്ട്?
ഇല്ലല്ല ഇപ്പൊ ഞാൻ കാണിച്ചുതരാം, ഇനി ഇനിയും കാണിച്ചുതരാം. അല്ല എന്തായാലും അവന്മാര് കൊളമാക്കിയെന്ന് പറഞ്ഞില്ലടാ.
അതിന് ഞാൻ പറഞ്ഞു സാറിന് ഇനി ഒരു മിസ്റ്റേക്ക്.
അല്ലല്ല അല്ലല്ല അല്ലടാ അല്ല അല്ല അല്ല, എന്താ എന്തായാലും നമ്മളെ കൊ- കൊളവാക്കി അവന്മാര് പറഞ്ഞു. ഇനി ശരിക്കും കൊളവാക്കാം.
അത്രേ ഉള്ളു, വാ.
അല്ല അല്ല അല്ല, ചെന്നാ ചെന്നില്ല. അവിടെ നിന്ന് നാലുപേര് ചെല്ലുക, നാലുപേര് ഏ, ചെല്ലുക, റൈറ്റ് ക്ലിക്ക് ചെയ്യുക, മറ്റേ പെഡലിക്ക് അടിച്ചങ്ങ് ഇടുക. ഗണ്ണി ഉപയോഗിക്കുന്ന പോരെ. ഞാൻ എന്തായാലും ആ ഉണ്ട ഉള്ളതിന്റെ പെഡലിക്ക് ഇട്ട് കൊടുത്തിട്ടേ വരും ഞാൻ.
വാ.
ശരിയടാ.
എന്നാ പിന്നെ വണ്ടി വെറുതെ ഇമ്പോണ്ടാക്കി മുതുക്കിൽ.
എടാ, ഈ സംഭവം എന്ന് വെച്ചാലടാ, എടാ നമ്മൾ ആ വണ്ടി അവർ മുടി മുതുകിൽ ഒരു ബ്ലോക്ക് ഇട്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിച്ച് കളിച്ചു. അപ്പൊ ആ ടൈമിൽ മനസ്സിലായി, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിച്ച് കളിച്ച ടൈമില് ബോബോയെ ഇവരങ്ങ് എടുത്ത് കഫ് ചെയ്ത്. അതുവരെ നമ്മൾ ഒന്നും പ്രശ്നം ഉണ്ടാക്കാനൊന്നും പോയില്ല, നമ്മൾ ചിരിച്ചളിച്ചൊക്കെ നിന്ന്. കാരണം ഇത് വലിയ കേസൊന്നുമില്ല, ബോബോയ് അപ്പൊ തന്നെ വീടുമെന്ന് നമുക്കറിയാം. അത് കഴിഞ്ഞിട്ട് ഇവൻ എന്റെ വണ്ടി പിടിച്ചങ്ങ് ഇമ്പോണ്ട് ചെയ്ത്. അപ്പൊ ഈ എടാ എടാ ഇവനാണ് വണ്ടി ഓടിച്ചത്. ആ വണ്ടി എന്തിനാടാ എനിക്കങ്ങ് പൊട്ടി കളിയാ, ശരിക്കും അങ്ങ് പൊട്ടി.
കൊറേ ചെയ്യണ്ട.
ആരാ ചെയ്തെന്നറിയാ? സാമി. ആ അപ്പൊ എനിക്കങ്ങ് പൊട്ടി. ഞാൻ സംസാരമായി. ഞാൻ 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 എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാല് ഇവനെ പിടിച്ചതിന് എ- എന്റെ വണ്ടിയല്ലേ മറ്റേ ഇമ്പോർട്ട് ചെയ്തത്. അപ്പൊ എന്തിനാ വെച്ചാല് സാമി ഇവ- എന്റെ വണ്ടി ഇമ്പോർട്ട് ചെയ്തതിന് അവന്റെ കൂടെ ഉള്ള ഒരു പോലീസിനെ അടിച്ചങ്ങ് ഞാൻ കൊന്നു. അതിനു മുമ്പ് എന്നെ കഫ് ചെയ്താ, അടിച്ചു കൊല്ലുന്നതിന് മുമ്പ് എന്നെ കഫ് ചെയ്ത്, എന്നിട്ട് എന്നെ വിട്ട് വിട്ടിട്ട് ഞാൻ മനസ്സിലായി രണ്ടാമത് പോയി അടിച്ചങ്ങ് കൊന്നതാ.
ഇപ്പൊ.